Hello friends, welcome to my YouTube channel. സുശാന്താണ്. എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. IPOകൾ ഇന്നും രണ്ടോ മൂന്നും IPOകൾ ഓപ്പൺ ആണ്. സോ ഇന്നും ഒരു IPO video ആയിട്ടാണ് നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. VENTIVE HOSPITALITY എന്ന് പറയുന്ന പുനെ ബേസ്ഡ് ആയിട്ടുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് ആൻഡ് എന്താ പറയുക, ഹോട്ടൽ ഹോസ്പിറ്റാലിറ്റി ബിസിനസ്സുമായിട്ട് ബന്ധപ്പെട്ട IPO review ആണിത്. ആദ്യമായിട്ട് ഈ കമ്പനിയെക്കുറിച്ച് പറയുന്ന സമയത്ത് ഇതൊരു പുനെ ബേസ്ഡ് ആയിട്ടുള്ള പുനെയിലെ പഞ്ചശീൽ റിയാലിറ്റി, അതുപോലെ തന്നെ പ്രൈവറ്റ് ഇക്വിറ്റി ഇൻവെസ്റ്റർ ആയിട്ടുള്ള ബ്ലാക്ക് സ്റ്റോൺ ഇവർ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു കമ്പനിയാണിത്. 2036 ഹോട്ടൽ റൂമുകളാണ് ഈ കമ്പനിക്കുള്ളത്. 11 പ്രോപ്പർട്ടികളാണ്, 11 ഹോട്ടലുകളാണ് ഉള്ളത്. അത് പുനെയിലും ബാംഗ്ലൂരും മാൽദ്വീപ്സിലുമാണ് ഇവർക്കുള്ളത്. അതുപോലെ തന്നെ 367 റൂമുകളുള്ള ഹോട്ടലുകൾ പല സ്ഥലങ്ങളിലായിട്ട് കൺസ്ട്രക്ഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. 3 സ്ഥലങ്ങളിലാണ് ഇത് കൺസ്ട്രക്ട് ചെയ്യുന്നത്: വാരാണസി, ബാംഗ്ലൂർ, ശ്രീലങ്ക. അതുപോലെ തന്നെ 2027-28-ഓട് കൂടി മാത്രമേ ഇത് ഓപ്പറേഷണൽ ആവുകയുള്ളൂ. ഒരു ലക്ഷറി അപ്സ്കെയിൽ ഹോട്ടൽസാണ് ഇവരുടെ എല്ലാ ഹോട്ടൽസിൻ്റെ സ്ട്രക്ചർ നോക്കുമ്പോൾ മനസ്സിലാവുന്നത്. ബ്രാൻഡ് നെയിമായിട്ടുള്ള മാരിയറ്റ്, റിറ്റ്സ് കാർട്ടൺ, അതുപോലെ തന്നെ കോണാഡ്, ഹിൽട്ടൺ, ഇങ്ങനെയുള്ള അതുമായിട്ടൊക്കെ ബ്രാൻഡഡ് വാല്യൂ ഉള്ള ഹോട്ടലുകൾ തന്നെയാണ്. അതുപോലെ തന്നെ 34 ലക്ഷം സ്ക്വയർ ഫീറ്റിൻ്റെ ഓഫീസ് ആൻഡ് റീറ്റെയിൽ സ്പേസും ഇവർക്ക് പുനെയിലുണ്ട്. അതിൽ നിന്ന് മാത്രമായിട്ട് ഏകദേശം 500 കോടി രൂപയുടെ വരുമാനമാണ് ആനുവലി ഇവരുണ്ടാക്കുന്നത്. ഇങ്ങനെയുള്ള ഒരു കമ്പനി ആണിത്. ഹോസ്പിറ്റാലിറ്റി ഒരു ഹോട്ടൽ കമ്പനി തന്നെ നമുക്ക് പറയാം, പ്യുവർ ഹോട്ടൽ പ്ലേ. പ്രത്യേകിച്ചും ഹോസ്പിറ്റാലിറ്റി ഹോട്ടൽ കമ്പനികളൊക്കെ തന്നെ ഫോക്കസിലാണ്. ഗവൺമെൻറ് പുതിയ ടൂറിസം പോളിസി റിവൈസ് ചെയ്യാൻ പോകുന്നു, പുതിയ ഫെസ്റ്റിവൽ സീസണൊക്കെയാണ്. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റൽ കമ്പനി അല്ല ഹോസ്പിറ്റാലിറ്റി കമ്പനികളെ സംബന്ധിച്ചിട്ട് വളരെ ലൈം ലൈറ്റിലുള്ള സമയം തന്നെയാണിത്. അപ്പോൾ മറ്റു കാര്യങ്ങളിലേക്ക് പോകാതിന് മുന്നോടിയായിട്ട് നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക. അതുപോലെ തന്നെ സ്റ്റോക്ക് മാർക്കറ്റിനെ കുറിച്ച് അറിയാനും പഠിക്കാനും ഒക്കെ താല്പര്യമുള്ളവരുമായിട്ട് നമ്മുടെ ചാനലിൻ്റെ ലിങ്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നമ്മുടെ IPO വീഡിയോകൾക്കൊക്കെ തന്നെ വളരെ വ്യൂസ് കുറവാണ്, 1000 2000 വ്യൂസ് മാത്രമേ ഉള്ളൂ. സോ നമ്മൾ എടുക്കുന്ന എഫേർട്ടിന് കണക്കായിട്ടുള്ള സപ്പോർട്ട് നിങ്ങളുടെ ഭാഗത്തുണ്ടെങ്കിൽ കൂടുതൽ IPO വീഡിയോകൾ റിവ്യൂ ചെയ്യാൻ എനിക്കും ഒരു ഊർജ്ജം കിട്ടും. ഓക്കെ, അപ്പോൾ നമുക്ക് അപ്പോൾ കാണുന്നതിന് മുമ്പേ ഒരാളുമായിട്ടെങ്കിലും മാക്സിമം ഷെയർ ചെയ്തു എന്ന് നിങ്ങൾ ഉറപ്പിക്കുക, കൂടുതൽ ഗ്രൂപ്പുകളിലേക്ക് എത്തിച്ചു എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. 1600 കോടി രൂപയുടെ IPO ആണിത്. ഈ 1600 കോടി രൂപയിൽ 1400 കോടി രൂപയും ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ് ഉപയോഗിക്കുന്നത്. കമ്പനിക്ക് മൊത്തമായിട്ട് 3600 കോടി രൂപയുടെ ഡെറ്റാണുള്ളത്. അതിൽ കടത്തിൽ 1400 കോടി രൂപ ഇതുവഴി ഇവർ തിരിച്ച് വീട്ടുന്നതായിരിക്കും. 1600 കോടി രൂപയും ഫ്രഷ് ഇഷ്യൂ ആണ്. അതായത് കംപ്ലീറ്റ് എമൗണ്ടും കമ്പനിയിലേക്ക് തന്നെയാണ് പോകുന്നത്. ആരും തന്നെ പ്രൊമോട്ടേഴ്സ് ഒന്നും എക്സിറ്റ് ചെയ്യുന്നില്ല. 610 മുതൽ 643 രൂപ വരെയാണ് ഇതിൻ്റെ പ്രൈസ് ബാൻഡ് ഉള്ളത്. 10% മാത്രമാണ് റീറ്റെയിലേഴ്സിന് മാറ്റിവെച്ചിരിക്കുന്നത്. 75% ഇൻസ്റ്റിറ്റ്യൂഷൻസിന് വേണ്ടിയിട്ടാണ്. കമ്പനി കഴിഞ്ഞ വർഷമാണ് ഇവരുടെ പേര് ICC റിയാലിറ്റിയിൽ നിന്നും ഇവരുടെ ഈ VENTIVE HOSPITALITY എന്ന് പറഞ്ഞ് മാറ്റിയിരിക്കുന്നത്. 15,017 കോടി രൂപയുടെ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷനാണ്. അതിൽ 11% ഇപ്പോൾ ഡൈല്യൂഷൻ ആവുന്നത്.
20 ഡിസംബർ മുതൽ 24 ഡിസംബർ 2024 വരെയാണ് ഇതിൻ്റെ IPO open ആയിരിക്കും. അതുപോലെ 30 ഡിസംബറിനാണ് ഇതിൻ്റെ ലിസ്റ്റിംഗ് എക്സ്പെക്ട് ചെയ്യുന്നത്. ഇനി കമ്പനിയെക്കുറിച്ച് പറയുമ്പോൾ ആദ്യമായിട്ട് ഈ ഹോസ്പിറ്റാലിറ്റി കമ്പനികളെ നമ്മൾ വിലയിരുത്തുന്ന സമയത്ത് റൂമിൻ്റെ ഒക്യുപ്പൻസി റേറ്റ് ആണ് നമ്മൾ ആദ്യമായിട്ട് നോക്കുക. ഈ കമ്പനിയുടെ ആവറേജ് ഒക്യുപ്പൻസി, ഇവരുടെ ഹോട്ടൽ റൂമുകളുടെ മൊത്തം ഹോട്ടൽ റൂമുകളുടെയും 60% എപ്പോഴും ഒക്യുപ്പൈഡ് ആയിട്ടാണ് കിടക്കുന്നത്. ഇത് മറ്റുള്ള ഇതേപോലുള്ള ഹോട്ടലുകളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്. കാരണം ഇതേ ജെൻസസിലുള്ള മറ്റു ഹോട്ടലുകൾ ഏകദേശം 70% ഒക്യുപ്പൻസി ഉള്ള സമയത്താണ് ഇവർക്ക് 60% ഒക്യുപ്പൻസി മാത്രം ഉള്ളത്. പക്ഷേ ഒരു ആവറേജ് റൂം റെന്റ് എന്ന് പറയുന്നത് ഏകദേശം ഇവർക്ക് 20,000 രൂപയാണ് വരുന്നത്. അത് മറ്റുള്ള ഇതേ സെഗ്മെൻറ്റിലുള്ള ഹോട്ടലുകളായിട്ട് കമ്പയർ ചെയ്ത് നോക്കുന്ന സമയത്ത് കൂടുതലാണ്. കാരണം നമുക്ക് മൂന്ന് ഹോട്ടലുകളെ എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഒന്ന് ചാലറ്റ് ഹോട്ടൽസ്, അതിൽ 10,700 രൂപയുടെ ആവറേജ് റവന്യൂ മാത്രമാണ് ഒരു റൂമിൽ നിന്ന് വരുന്നത്. ജെനിഫർ ഹോട്ടൽസിൽ 10,150 കോടി രൂപയും ഇന്ത്യൻ ഹോട്ടൽസിൽ 15,400 കോടി രൂപയുടെയും ആവറേജ് റവന്യൂ ആണ് ഒരു റൂമിൽ നിന്ന് വരുന്നത്. ആ സ്ഥലത്ത് ഇവർക്ക് 20,000 രൂപ ജനറേറ്റ് ചെയ്യാൻ സാധിക്കുന്നു എന്നുള്ളത് വളരെ പോസിറ്റീവായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് തന്നെ ഇൻഡസ്ട്രിയിലെ ഏറ്റവും നല്ല ഇബിറ്റ മാർജിൻ ഇവർക്ക് കിട്ടുന്നു. 45% ഇൻഡസ്ട്രി മാർജിൻ ഇവർക്ക് നിലനിർത്താൻ പറ്റുന്നുണ്ട്. ഇനി ഇൻട്രസ്റ്റ് എക്സ്പെൻസ് കുറച്ച് കൂടുതലാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റ് വളരെ കുറയുന്നതായിട്ട് കാണുന്നു. കാരണം നമുക്കറിയാം, 3600 കോടി രൂപയുടെ നെറ്റ് ഡെറ്റ് എന്ന് പറയുന്നത് വളരെ കൂടുതലാണ്. ആ സമയത്ത് അതിന് വേണ്ടിയിട്ടുള്ള ഇൻട്രസ്റ്റ് പേയ്മെൻറ്റ് വളരെ കൂടുതലായിട്ട് പോകുന്നത് കൊണ്ട് തന്നെ പ്രോഫിറ്റ് കുറയാനുള്ള ഏറ്റവും കൂടുതൽ സാധ്യത ഇവർക്കുണ്ടെന്നുള്ളതാണ്. 2024-ലെ റവന്യൂ ഏകദേശം 1842 കോടി രൂപയാണ്. അതിൽ 870 കോടി രൂപയുടെ ഇബിറ്റയാണ് ഇവർക്കുണ്ടായത്. 45% ഇബിറ്റ മാർജിൻ ഉണ്ട്. ഫസ്റ്റ് ഹാഫിൽ, ഈ വർഷത്തെ ഫസ്റ്റ് ഹാഫിൽ 6 മാസത്തെ പെർഫോമൻസ് നോക്കുന്ന സമയത്ത് 846 കോടി രൂപയുടെ റവന്യൂ ആണ് ജനറേറ്റ് ചെയ്തത്. 364 കോടി രൂപയുടെ ഇബിറ്റ ഇവർക്കുണ്ട്. അതായത് 42% ഇബിറ്റ മാർജിൻ. അത് ഏറ്റവും കുറഞ്ഞിരിക്കുന്നത് ഈ ഒരു സീസണാലിറ്റി ഫാക്ടറാണല്ലോ. ഹോസ്പിറ്റാലിറ്റിയുടെ ഫസ്റ്റ് സെഗ്മെന്റ് എന്ന് പറയുന്നത് ഏപ്രിൽ, മെയ്, ജൂൺ, ജൂലൈ ഒക്കെ എന്ന് വെച്ച് കഴിഞ്ഞാൽ മൺസൂൺ സമയമാണ്. അതുകൊണ്ട് തന്നെ ഇവരുടെ സീസൺ ഔട്ട് ആയിട്ടുള്ളൊരു സമയമാണ്. അതിന് 3600 കോടി രൂപയുടെ ഡെറ്റ് മിക്കവാറും ഫണ്ട് അക്വിസിഷൻ നടത്തിയിരിക്കുന്നത് 12% ഇൻട്രസ്റ്റ് പേയ്മെൻറ്റിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ട് തന്നെ വലിയൊരു ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൻ്റെ വലിയൊരു ഭാഗം ഇവർ കൊണ്ടുപോകുന്നുണ്ട്. 138 കോടി രൂപയുടെ ലോസാണ് കമ്പനി ഫസ്റ്റ് ഹാഫിൽ 2025-ൽ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്. ഈ റീപേയ്മെൻറ്റിന് ശേഷം 1400 കോടി രൂപ ഇവരിപ്പോൾ IPOയിൽ നിന്നും ആ ഒരു ഡെറ്റ് റീപേയ്മെൻറ്റിന് വേണ്ടി ഉപയോഗിക്കുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഒരു ചെറിയൊരു എക്സ്പെക്റ്റേഷൻ ഈ കമ്പനിക്ക് അടുത്ത സെക്കൻഡ് ഹാഫിൽ കുറച്ചുകൂടി ഇമ്പ്രൂവ് ആവാനുള്ള സാധ്യതയാണ്. നെറ്റ് ഇക്വിറ്റി റേഷ്യോ അങ്ങനെയാണെങ്കിൽ 0.9:1 എന്നുള്ളതിൽ നിന്നും 0.4:1-ലേക്ക് പോകും. ഇപ്പോൾ ആലോചിക്കുക നിങ്ങൾ, 0.9:1-ലാണുള്ളത്. അതായത് 1 രൂപ കമ്പനിയുടെ ഓണറും 90 പൈസ ഡെറ്റുമായിട്ടാണ് കമ്പനി വർക്ക് ചെയ്യുന്നത്. അതായത് ഓൾമോസ്റ്റ് ഈക്വൽ ആയിട്ടുള്ള ഡെറ്റും ഈക്വൽ ആയിട്ടുള്ള ക്യാപിറ്റലും ആണെന്ന് ഓർമ്മിക്കുക. അവിടെ നിന്ന് ഇപ്പോൾ ഈ ഒരു ഡെറ്റ് റീപേയ്മെൻറ്റ് നടക്കുകയാണെങ്കിൽ അത് കുറഞ്ഞിട്ട് 0.4:1-ലേക്ക് വരും. 40 പൈസ ഡെറ്റും 1 രൂപ കമ്പനിയുടെ ക്യാപിറ്റലുമായിട്ടുള്ള അവസ്ഥയിലേക്ക് വരും. അതുവഴി ഇൻട്രസ്റ്റ് പേയ്മെൻറ്റും കുറയും. അത് ഓപ്പറേറ്റിംഗ് പ്രോഫിറ്റിൽ റിഫ്ലക്റ്റ് ആവാനുള്ള സാധ്യതയുണ്ട്. ഇനി പ്രൈസിങ് നോക്കാം.
ഈ വെനാറ്റീവ് ഹോസ്പിറ്റാലിറ്റി എന്റർപ്രൈസസ് വാല്യൂ, ഓപ്പറേഷണൽ കീ ഒക്കെ നോക്കുന്ന സമയത്ത് 8.4 കോടി രൂപയാണ് ഒരു വൺ ഇയർ ഫോർവേഡ് പിയിലുള്ളത്. അങ്ങനെ ഇവി ബൈ ഇബിറ്റ നോക്കുകയാണെങ്കിൽ 17 എക്സിലാണുള്ളത്. മറ്റുള്ള കമ്പയർ ചെയ്യുന്ന പറ്റുന്ന നമുക്ക് ഹോട്ടൽസ് ആയിട്ടുള്ള ചാലിയറ്റ് ഹോട്ടൽസ് നോക്കിക്കഴിഞ്ഞാൽ 3052 റൂമുകളാണ് അവർക്കുള്ളത്. 1400 കോടി രൂപയുടെ ടോപ്പ് ലൈൻ സെയിൽസ്, അതുപോലെ തന്നെ 43% ഇബിറ്റ മാർജിൻ ഉണ്ട് അവർ. പക്ഷേ ഇവി ബൈ കീ നോക്കുന്ന സമയത്ത് 7.8 കോടി രൂപയാണ്. EV by EBITDA multiples 28 എക്സിലാണ് trade ചെയ്യുന്നത്. ഇനി മറ്റുള്ള ഒരു ചെറിയ പ്ലെയർ ആയിട്ടുള്ള ജെനിഫർ ഹോട്ടൽസ് നോക്കാം. അവർക്ക് 1900 റൂമുകളാണുള്ളത്. 850 കോടി രൂപയുടെ സെയിൽസ്, 39 ശതമാനത്തിൻ്റെ ഇബിറ്റ മാർജിൻ. 2024-ല് ഫസ്റ്റ് ഹാഫിൽ, 2025-ല് ഫസ്റ്റ് ഹാഫിൽ 33 ശതമാനത്തിൻ്റെ വർധനവാണ് അവർക്ക് വന്നിരിക്കുന്നത്. ഡിസ്കൗണ്ട് എൻ്റർപ്രൈസസ് വാല്യൂ 8750 കോടി രൂപ. അവരുടെ EV by EBITDA 23 എക്സിലാണ്. അങ്ങനെ വെനാറ്റീവിൻ്റെ ആവറേജ് റൂം റെൻറ്റ് നോക്കുന്നത് മറ്റുള്ളവരെക്കാളൊക്കെ കൂടുതലാണ്. അത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു. ഏണിംഗ് കപ്പാസിറ്റി നോക്കുകയാണെങ്കിലും ബെറ്ററാണ്. അതിപ്പോഴും അവരുടെ ബോട്ടം ലൈൻ, അതായത് പ്രോഫിറ്റ് കുറയാൻ കാരണം അവരുടെ ഹെവി ഡെറ്റാണ്. അപ്പോൾ പോസ്റ്റ് ഐപിഒ അതിൽ കുറച്ചൊരു മാറ്റം വരുമെന്ന് വിചാരിക്കാം. വെനാറ്റീവിൻ്റെ ഇവി ബൈ കീ ഏകദേശം ഓൾവേസ് ഒരു പ്രീമിയം പെയറുമായിട്ട് കമ്പയർ ചെയ്യാൻ പറ്റുന്നതാണ്. അവരുടെ എന്താ പറയേണ്ടത്, കറസ്പോണ്ടിങ് വാല്യൂ ക്രിയേഷൻ നടക്കേണ്ടത് ഈ ഒരു ഡെറ്റ് റീപേയ്മെൻറ്റിന് ശേഷം മാത്രമായിരിക്കും. അങ്ങനെ സമറൈസ് ചെയ്യുന്ന സമയത്ത് നമുക്ക് വെനാറ്റീവിൻ്റെ ഇവി ബൈ ഇബിറ്റ ഏകദേശം 17,000 കോടി രൂപയുണ്ട്. ഇബിറ്റ ഏകദേശം 1000 കോടി രൂപ നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. 2026-ലെ എസ്റ്റിമേഷൻ ചാലിയറ്റ് ഹോട്ടൽസിലെ 24,000 കോടി രൂപയാണ്. ഇവി ഏകദേശം 850 കോടി രൂപയാണ് ഇബിറ്റ ചാലിയറ്റിൻ്റെ എക്സ്പെക്റ്റേഷൻ. ഇപ്പോൾ 2024-ല് വെനാറ്റീവ് ഒരു 1450 കോടി രൂപ പ്രീ ഐപിഒ റേസ് ചെയ്തിട്ടുണ്ട്. അത് 618 കോടി രൂപക്ക് വെച്ചിട്ടാണ് റേസ് ചെയ്തിരിക്കുന്നത്. അത് ബ്ലാക്ക് സ്റ്റോണിൻ്റെ കയ്യിൽ നിന്നാണ് ഒരു ഫണ്ട് റേസിംഗ് നടത്തിയിരിക്കുന്നത്. ഈ 4 മാസത്തിന് ശേഷം ഐപിഒ വരുന്ന സമയത്ത് 4 ശതമാനത്തിൻ്റെ അപ്പർ സൈഡിലാണ് ഇവർ പ്രൈസ് ഫിക്സ് ചെയ്തിരിക്കുന്നത്. അത് ആക്സെപ്റ്റബിൾ ആണ്. അപ്പോൾ 99.6% പ്രീ ഐപിഒയും പ്രൊമോട്ടർ ഹോൾഡിംഗ് തന്നെയാണ്. അത് ഏകദേശം 89 ശതമാനത്തിലായിട്ട് അവരുടെ പ്രീ ഐപിഒയിൽ ഇഷ്യൂ ചെയ്തത് കാരണം പ്രൊമോട്ടേഴ്സ് ഹോൾഡിംഗ് 89 ശതമാനമായി മാറുന്നുണ്ട്. അത് ചെറിയ ഡൈല്യൂഷൻ മാത്രമാണ് നടന്നിരിക്കുന്നത്. അപ്പം എൻ്റെ ഒരു അഭിപ്രായം മൊത്തത്തിൽ നോക്കുന്ന സമയത്ത് ഒരു പ്രീമിയം പ്ലേ ആണ്. ഒരു ഹോസ്പിറ്റാലിറ്റി സെഗ്മെൻറ്റ് ഇപ്പോൾ ലൈം ലൈറ്റിൽ നിൽക്കുന്നു. അതിൽ തന്നെ ഒരു പ്രീമിയം പ്ലേ ആയിട്ടാണ് ഇതിനെ കരുതേണ്ടത്. ഇബിറ്റ മാർജിൻ ജസ്റ്റിഫയബിൾ ആണ്. ഐപിഒ പ്രൈസിങ്ങും സപ്പോർട്ടഡ് ആണ്. പിന്നെ ബാക്ക്ഡ് ബൈ എന്ന് പറയണ്ടേ, മാർക്യൂ പ്രൊമോട്ടേഴ്സ് ഒക്കെയാണ്. ബ്ലാക്ക് സ്റ്റോൺ ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിന് സബ്സ്ക്രൈബ് ചെയ്ത് നോക്കാവുന്ന ഒരു ഐപിഒ ആയിട്ടാണ് തോന്നുന്നത്. പ്രത്യേകിച്ചും സെക്ടർ സ്പെസിഫിക്കും വാല്യൂഷൻ വൈസും നോക്കുന്ന സമയത്ത് ആ ഒരു സെഗ്മെൻറ്റ് റവന്യൂ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ മോശമില്ലാത്തൊരു IPO ആയിട്ടാണ് തോന്നുന്നത്. So Ventive Hospitality is a subscribe from my side. നിങ്ങൾക്ക് സ്വന്തമായിട്ടുള്ള അനാലിസിസുകളും മറ്റും നടത്തിയതിന് ശേഷം മാത്രം ഇൻവെസ്റ്റ്മെൻറ്റ് ഡിസിഷൻ എടുക്കുക. ഗ്രേ മാർക്കറ്റ് പ്രീമിയം എനിക്ക് സൂചിപ്പിക്കാൻ സാധ്യതയില്ല. സെബിയുടെ റൂൾ പ്രകാരം SEBI grey market premium mention ചെയ്യാൻ സാധിക്കില്ല എന്നുള്ളതാണ് IPO അനാലിസിസിൽ. അതുകൊണ്ടാണിത് ചെയ്യാത്തത്. അപ്പോൾ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാൻ മറക്കരുത്. നമ്മുടെ അഡ്വൈസറി സർവീസുകൾക്കായിട്ട് നമ്മുടെ ഡിസ്ക്രിപ്ഷനിലെ ലിങ്ക് വഴി ഞങ്ങളോടൊപ്പം അസോസിയേറ്റ് ചെയ്യാവുന്നതാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.